എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്നല്ലേ, ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൻറ്റി ഏജിങ് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ആൻറ്റി ഏജിങ് ടിപ്സ് എന്ന് പറയുമ്പോൾ അത് എല്ലാം ഉൾപ്പെടും. അതായത് ലൈഫ് സ്റ്റൈല്, ഡയറ്റ്, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്ന ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ ആൻറ്റി ഏജിങ് ടിപ്സ്. അപ്പോൾ ഞാനിത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിനേക്കാൾ ഉപരി ഞാൻ നടത്തിയ കുറച്ച് റിസർച്ചിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ. അതായത് നമ്മളുടെ ലോകത്തിലുള്ള ഏറ്റവും ടോപ്പ് സെലിബ്രിറ്റീസ്, അതുപോലെ തന്നെ യോഗ ഇൻസ്ട്രക്ടേഴ്സ്, ഫിറ്റ്നസ് ഏരിയയിലുള്ളവർ, സ്പോർട്സ്മെൻ ആയിട്ടുള്ളവരും ഒക്കെ വളരെ എവർഗ്രീൻ ആയിട്ടിരിക്കുന്ന, നല്ല പോലെ അവർ അത്ര പ്രായമായിട്ട് പോലും അവരെ കണ്ടാൽ വളരെ യങ്ങായിട്ട് തോന്നുന്നവരുടെ സീക്രട്ട് എന്താണ്? ആ സീക്രട്ടാണ് ഇന്ന് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യത്തെ ഒരു കാര്യം ഞാൻ അവരുടെ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ, അവരൊരു ഏർലി മോർണിംഗ് അവർ എണീറ്റ് കഴിഞ്ഞാൽ മിക്കവരും തന്നെ ഇതിനകത്ത് ഞാൻ വായിച്ചവരിൽ മിക്കവരിൽ മിക്കവരും തന്നെ ഒരു അമ്പത് ശതമാനം ആൾക്കാരും നേരത്തെ എഴുന്നേൽക്കുന്നവരാണ്. അവർ രാവിലെ തന്നെ എണീറ്റ് അവർക്ക് വേണ്ടിയിട്ട് ഒരു സെൽഫ് മീ ടൈം ഉണ്ടാക്കും. ആ ടൈമിൽ അവർ മസ്റ്റായിട്ടും ഒരു മണിക്കൂർ നന്നായിട്ട് സ്വെറ്റ് ചെയ്തുള്ള എക്സസൈസും പിന്നെ ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയുന്ന വളരെ മസ്റ്റായിട്ടും നോക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നോക്കുന്ന ആൾക്കാരായിരുന്നു, അല്ലെങ്കിൽ ആൾക്കാരാണ് ഇപ്പോഴും. അതുപോലെ തന്നെ ഏറ്റവും ഓൾഡസ്റ്റ് മോഡൽ അവരെ എനിക്ക് തോന്നുന്നു അവർക്ക് എൺപത് തൊണ്ണൂറ് വയസ്സുണ്ടെങ്കിലും ആ സമയത്തും ഒരു എനിക്ക് തോന്നുന്നു അറുപതുകളിലും എഴുപതുകളിലും വരെ അവർ റാമ്പിൽ വാക്ക് ചെയ്ത ഒരു ലേഡിയെ പറ്റിയും വായിക്കുകയുണ്ടായി. അവർ അവരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു നാൽപ്പതുകളിലുള്ള ഒരു സ്ത്രീയെ പോലെയാണ് നമ്മൾക്ക് തോന്നുക. പക്ഷേ അവർക്ക് ഏകദേശം സെവൻറ്റീസിലാണ് അവരുടെ ആ ഒരു ആർട്ടിക്കിൾ തന്നെ പുറത്തു വന്നത്. അവർ ഫോളോ ചെയ്യുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അവർ ഒരു ദിവസം പോലും ബ്രീത്തിങ് എക്സസൈസ് മുടക്കിയിട്ടില്ല. ഈ ബ്രീത്തിങ് എക്സസൈസിൽ എന്താണ് ഇത്ര വലിയ കാര്യം എന്ന് എല്ലാവർക്കും തോന്നിയേക്കാം. പക്ഷേ ഇതൊരു ഓക്സിജൻ സപ്ലൈ ചെയ്യുകയാണ്. നിങ്ങളുടെ ശരീരത്തിലുള്ള ഓക്സിജൻ സപ്ലൈ ഡബിൾ ആവുമ്പോൾ നിങ്ങളുടെ സെൽസിൽ നാച്ചുറലായിട്ട് ഓക്സിജൻ കിട്ടുന്ന ഏറ്റവും നല്ല ഒരു പോംവഴിയാണ് പ്രാണായാമ. അത് പ്രാണായാമ എന്നുള്ള ഒരു ഇതിനേക്കാളും ബ്രീത്തിങ് എക്സസൈസ് എന്നുള്ള രീതിയിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു ten to fifteen minutes early മോർണിംഗിലോ അല്ലെങ്കിൽ കിടക്കുന്നതിന് മുമ്പായിട്ടോ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതാണ് അവരുടെ ഒരു ആൻറ്റി ഏജിങ് ടിപ്പ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് അവരുടെ ഡയറ്റ് തന്നെയാണ്. ഓഫ് കോഴ്സ് അവരുടെ ഡയറ്റാണ്. ഡയറ്റ് നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നവരെല്ലാവരും തന്നെ, ഇപ്പം നമ്മളുടെ മലയാളത്തിലെ സിനിമാ നടന്മാരായിക്കോട്ടെ, അവർ വളരെ യങ്ങായിട്ടിരിക്കുന്നവരുടെയൊക്കെ തന്നെ ഒരു സീക്രട്ട് എന്ന് പറയുന്ന അവർ ഫോളോ ചെയ്യുന്ന വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളുടെ ഗാനഗന്ധർവനായിക്കോട്ടെ, അവരുടെ എല്ലാവരെയും ചിട്ടയായിട്ടുള്ള ഒരു ജീവിതം തന്നെയാണ് അവരെ ആ ഒരു ഒരു പൊസിഷനിൽ എത്തിച്ചതും. അപ്പോൾ ഈ ഡയറ്റ് എന്ന് പറയുന്നത് ഇവരിൽ, അതായത് ഞാൻ വേൾഡ് വൈഡ് ആയിട്ടുള്ള ഒരു രീതിയിൽ സംസാരിക്കാം, ആ ആൾക്കാരെല്ലാവരും തന്നെ ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് കഴിച്ചിരുന്നു. ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോൾ ഗ്രീൻ ടീയിലും അതുപോലെ തന്നെ നമ്മളുടെ കുറേ ആഹാരങ്ങളിൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ vitamin C, vitamin E, vitamin D, അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ളത്, ആൻറ്റി ഓക്സിഡൻസിൻ്റെ സപ്ലിമെൻറ്റ്സ് ആയിട്ടും ഒക്കെ ഇവർ എടുക്കാറുണ്ട്. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻസ് ആണ് രണ്ടാമത്തെ ഒരു antioxidants through the food. ഡയറ്റിലൂടെ അവരത് മസ്റ്റായിട്ടും നല്ലപോലെ ഫ്രൂട്ട്സും നല്ലപോലെ വെജിറ്റബിൾസും കഴിക്കുന്നവരാണ്. അപ്പം നമ്മളുടെ ഒരു സമൂഹത്തിൽ കുറേ പേർക്ക് എപ്പോഴും അസുഖമുള്ളവരോ അല്ലെങ്കിൽ ഏത് സമയവും അവർക്ക് റിക്കറൻ്റായിട്ട് വല്ല ഇൻഫെക്ഷൻസും ഒക്കെ വന്ന് ഹോസ്പിറ്റലിൽ പോണവരോട് നമ്മൾ ചോദിക്കുവാണെങ്കിൽ അവർ മിക്കപ്പോഴും തന്നെ പറയാറുണ്ട്, ഞാൻ വെജിറ്റബിൾ സാലഡ് ഞാൻ തൊടില്ല എന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ ഫ്രൂട്ട്സ് കഴിക്കാറില്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന് പറയും. ഈ ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിൾസിൻ്റെയും ഒക്കെ ലാക്ക് നന്നായിട്ട് തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിനെ ബാധിക്കും. അത് നിങ്ങളുടെ യൗവനത്തിനെയും അല്ലെങ്കിൽ നിങ്ങളുടെ ആ പ്രായമാവാനുള്ള ടെൻഡൻസിയും കൂട്ടും. അതാണ് രണ്ടാമത്തെ ഒരു ടിപ്പെന്ന് പറയുന്നത്. ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ഫുഡാണ്. അതായത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഫൈബർ റിച്ച് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഈ ആൻറ്റി ഓക്സിഡൻസ് ആയിട്ടുള്ള ഇപ്പോൾ നല്ല പോലെയുള്ള ഗ്രീൻ ടീ പോലത്തെ സാധനങ്ങൾ. ഇതാണ് രണ്ടാമത്. അപ്പം നമ്മൾ പ്രാണായാമ ബ്രീത്തിങ് എക്സസൈസിനെ പറ്റി പറഞ്ഞു, എക്സസൈസിനെ പറ്റി പറഞ്ഞു, പിന്നെ നമ്മൾ പറഞ്ഞത് ഈ ഒരു ഫുഡിനെ പറ്റി പറഞ്ഞു. ഇനിയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സ്ലീപ്പാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഉറക്കം. ഉറക്കം എന്ന് പറയുന്ന ഈ പറഞ്ഞ വ്യക്തികളെല്ലാവരും തന്നെ കുറച്ച് നേരത്തെ തന്നെ കിടക്കാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ അവർ നേരത്തെ എണീക്കാൻ, അതായത് early to bed early to rise follow ചെയ്തവരാണ്. ചില ആൾക്കാരിൽ ഞാനിപ്പോൾ വായിച്ചതിൽ ചിലവർ വളരെ നൈറ്റ് കുറച്ച് വൈകിട്ടാണെങ്കിലും അവരെല്ലാ ദിവസവും ആ ഒരു സമയം വരെ ഇരുന്നിട്ട്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പന്ത്രണ്ട് മണിക്കാണ് കിടന്നുറങ്ങണമെങ്കിൽ എല്ലാ ദിവസവും അവർ പന്ത്രണ്ട് മണിക്കാണ് കിടക്കുന്നത്. അതിൻ്റെ ഉള്ളിലൊരു ചിട്ട അവർ വള വരുത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ എഴുന്നേൽക്കുന്നത് മേ ബി ഒരു എട്ട് മണിയോ അങ്ങനെ എന്തെങ്കിലും ഒരു സമയമായിരിക്കും. അപ്പോൾ ആ അവർ സീ ടു that ഒരു ഏഴെട്ട് മണിക്കൂർ നിങ്ങളുടെ ദിവസത്തിൽ ഇപ്പോൾ ഒരു ഒരു ആഫ്റ്റർനൂൺ നമ്മൾ ഊണ് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു നാപ്പ് എടുക്കില്ലേ, ഒരു അരമണിക്കൂറുള്ളൊരു ചെറിയൊരു ഉറക്കം, അത് ഫോളോ ചെയ്താൽ നിങ്ങൾക്കിത് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറഞ്ഞവരെല്ലാവരും തന്നെ ഉറക്കത്തിൻ്റെ കാര്യത്തിലും വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. അവർ നല്ലൊരു ചിട്ടയായിട്ടുള്ളൊരു ഉറക്കം അവർ ഫോളോ ചെയ്തിരുന്നു എന്നുള്ളതാണ് അടുത്ത ടിപ്പെന്ന് പറയുന്നത്. ഇനി വരുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് അവരുടെ പാഷൻസ് ആൻഡ് ഇൻട്രസ്റ്റിന് അവർ സമയം കൊടുത്തിരുന്നു. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളൊരു ജോലിയിൽ ആണ്, ആ ജോലി വിട്ടിട്ട് അവർ വേറൊരു കാര്യത്തിലും കൂടി ഇൻവോൾവ് ചെയ്യുകയും അതിനകത്ത് ഭയങ്കരമായ സന്തോഷം കാണുകയും അതിനകത്ത് അവർ കുറേ സമയം അതിനു വേണ്ടി ചെലവഴിക്കും. ഫോർ എക്സാമ്പിൾ, അത് ആ ഒരു ഫീൽഡും നിങ്ങളുടെ ഫീൽഡും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലയെന്ന് വിചാരിച്ചോട്ടെ.
അങ്ങനെ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്ത് അവരെ ഡീസ്ട്രെസ് ചെയ്യാനായിട്ട്, അവരുടെ ഒരു ടെൻഷനും ഇതും അകറ്റാനായിട്ട് അവരങ്ങനെ ഒരു ഏരിയ കൂടി അവർ തിരഞ്ഞെടുത്തിരുന്നു. അതുമൂലം അവർക്ക് നല്ല ഹെൽത്തി പ്രാക്ടീസ്, അതായത് എല്ലാ ആഴ്ചയും അവർ രണ്ട് മൂന്ന് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഈ ഒരു കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് മൂലം അവർക്ക് നല്ല രീതിയിലുള്ളൊരു ഹാപ്പി ഹോർമോൺസ് അവർക്ക് വളർത്തിയെടുക്കാനും സാധിച്ചു. അപ്പോൾ അവരെപ്പോഴും ഹാപ്പി ആയിട്ടും വളരെ യങ്ങായിട്ടും ഒക്കെ നിലനിർത്താനായിട്ട് അവർക്ക് സാധിച്ചു. പിന്നെ ഈ പറഞ്ഞവരെല്ലാവർക്കും തന്നെ കൂട്ടുകാർ വളരെ കുറവായിരുന്നു. അതായത് അവരേറ്റവും കൂടുതൽ വാല്യൂ ചെയ്തിരുന്നത് അവരുടെ തന്നെ ഒരു സെൽഫ് ജേണിയാണ്. അതായത് അവർ കൂടുതൽ വായിക്കാനും അറിവ് ശേഖരിക്കാനും അതുപോലെ തന്നെ അവരുടെ ഹെൽത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നത് മൂലം അവർക്ക് മറ്റുള്ളവരുടെ അടുത്ത് കൂട്ടുകൂടാനുള്ള സമയം കുറവായിരുന്നു. അതായത് അവരിപ്പോൾ ഒരു പാഷൻ, അവരൊരു ഇൻട്രസ്റ്റ്, ഇപ്പോൾ അവരൊരു പെയിൻറ്റിങ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവർക്ക് ആ സമയം വേറൊരാളുമായിട്ട് ചിലവഴിച്ച് നെഗറ്റിവിറ്റി അവർ അബ്സോർബ് ചെയ്യില്ല. അതായത് നമുക്കിപ്പോൾ ഫ്രണ്ട്സ് ഉണ്ടാവാം, പക്ഷെ പല കാര്യങ്ങളും ടോപ്പിക്സും കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന പല കാര്യങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അവരേറ്റവും കൂടുതൽ കുറച്ച് ഫ്രണ്ട്സായിട്ട്, അതായത് വളരെ കുറച്ച് ഫ്രണ്ട്സ്, പക്ഷെ അവരുടെ വളരെ തിക്ക് ഫ്രണ്ട്സ് ആയിരുന്നു. രണ്ടോ മൂന്നോ പേരുള്ളെങ്കിൽ പോലും അവരവരുമായിട്ട് മാത്രം ഇൻട്രാക്ട് ചെയ്ത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്തവരും, അതായത് that means അവർക്ക് അവരുടെ മെൻ്റൽ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരുമായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, അതായത് അവരുടെ എക്സസൈസ്, അതുപോലെ തന്നെ വാട്ടർ ഇൻടേക്ക്, ആ പിന്നെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം വെച്ചാൽ വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയും സൺഷൈൻ, അതായത് അവർ നേച്ചറുമായിട്ട് വളരെയേറെ ബന്ധം പുലർത്തിയതുമായിരുന്നു അവരൊക്കെ. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ടോപ്പ് ടോപ്പ് മോസ്റ്റ് ഒരു ഏറ്റവും ഏജ്ഡ് ആയിട്ടുള്ള ലേഡിയുടെ ആ ഒരു കാര്യമാണ് ഞാൻ കൂടുതലും പറയുന്നത്. അവർ ഏറ്റവും കൂടുതൽ പ്രകൃതിയുമായിട്ട് അവർ ഒരു മണിക്കൂറെങ്കിലും ചെലവഴിച്ചിരുന്നു ഒരു ദിവസം എന്നാണ് അവർ പറഞ്ഞത്. അവർ ഏറ്റവും കൂടുതൽ നാച്ചുറലായിട്ടുള്ള സൺലൈറ്റും, അല്ലെങ്കിൽ അവർക്ക് കുറവാണെങ്കിൽ അവർ വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് എടുക്കുകയോ, പ്രകൃതിയിലുള്ള ഒരു ഒരു ഊർജം, അതുപോലെ തന്നെ ആ ഒരു ശ്വസിക്കാനുള്ള ആ കാറ്റ്, വെളിച്ചം, വായു, ഇതെല്ലാം അവർ നോക്കിയിരുന്നവരായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ആൻറ്റി ഏജിങ് കാര്യങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ എക്സസൈസ് ചെയ്യുമ്പോഴും നമ്മൾ നന്നായിട്ട് വേർത്ത് എക്സസൈസ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം നമ്മളുടെ എൻജിനൊക്കെ ഒന്ന് ചൂടാവണം അല്ലേ? നമ്മളുടെ ശരീരം നന്നായിട്ട് എൻജിനൊന്ന് ചൂടായാലാണ് പിന്നെ രാവിലെ നമ്മൾക്കൊന്ന് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഈ ഒരു കാര്യങ്ങളെല്ലാവരും നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും വളരെ യങ്ങും വളരെ ബ്യൂട്ടിഫുള്ളുമായിട്ട് ഇരിക്കാൻ സാധിക്കും. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി ഇനിയും കാണാം.